ഞാനിന്ന് ഒരു pillow ൻ്റെ cutting stitching കാണിക്കാൻ പോകുന്നത്. അതിന് ഞാനിപ്പോൾ 20 ഇഞ്ച് വീതി, 20 വിഡ്ത്ത്, 20 ലെങ്ത്ത് ഞാൻ ഒരു 63 63 എടുത്തിരിക്കുക ഒറ്റ പീസായിട്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പീസാക്കിയിട്ട് എടുക്കാം. 63-ൽ കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ എൻഡ് വരുന്ന ഭാഗത്ത് മടക്കി തയ്ക്കുന്നതൊന്ന് കുറച്ച് തയ്ച്ചാൽ മതി. 63 ഇഞ്ച് ലെങ്ത്ത് എടുത്തു. ഇനി ഇതിൻ്റെ രണ്ടറ്റവും മടക്കി തയ്ക്കണം. ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. വളരെ ഈസിയാണ്, 10 മിനിറ്റ് മതി ഇത് തയ്ച്ചെടുക്കാൻ. ഒന്നും അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എനിക്ക് ലെങ്ത്ത് വേണ്ടത് 27 ആണ്. 27, 27 മാർക്ക് ചെയ്യുക. ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ഈ ബാക്കി വരുന്നില്ല മേലോട്ട്, ബാക്കി വരുന്ന ഭാഗം കവർ ചെയ്ത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയേ ഇതിന് പണിയുള്ളൂ, വേറെ വലിയ പണിയൊന്നുമില്ല. ഈ ഇവിടെ ഒന്നും കട്ട് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്, അത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിലും ഓരോ ഇഞ്ചാണ് ഞാൻ stitching ഇന് എടുത്തിരിക്കുന്നത്. ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ടൊരു പിന്ന് കുത്തി കൊടുക്കുക. പിന്ന് കുത്തണം നിർബന്ധമൊന്നുമില്ല. പഠിക്കുന്നവരാണെങ്കിൽ പിന്നെല്ലാം കുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇത് 1 ഇഞ്ച് രണ്ട് സൈഡും ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഈ 1 ഇഞ്ച് കിട്ടുന്നില്ലെങ്കിൽ അര ഇഞ്ച് വെച്ചിട്ടും തയ്ക്കുക കേട്ടോ. 1 ഇഞ്ച് തന്നെ വേണം നിർബന്ധമില്ല. കട്ട് ചെയ്ത് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ 1 ഇഞ്ച് കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ 18 ഇഞ്ച് കിട്ടും, 18 കിട്ടും. വൺ സൈഡ് അപ്പുറം വൺ സൈഡ് ഇപ്പുറം പോയിക്കാം. ഇനി ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്താൽ പണി കഴിഞ്ഞിട്ടാ. അത്രയും വളരെ ഈസി ആയിട്ടുള്ളതാണ് ഈ pillow കവർ തയ്ക്കുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ തയ്ച്ചു പഠിച്ചോ. അറിയുന്നവർക്കുള്ള വീഡിയോ അല്ലാന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിന്. ഇനി അടുത്തൊരു വീഡിയോ ആണ് ഈ pillow ൻ്റെ തന്നെ വേറൊരു ടൈപ്പിൽ, പിന്നെ വേറെ സിബ് വെച്ചിട്ടില്ല, അങ്ങനെ ഓരോന്ന് ഞാൻ ഇടുന്നുണ്ട് പതുക്കെ പതുക്കെ. നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോ ഞാൻ ഇതന്നെ pillow ൻ്റെ തന്നെ വേറൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അത് ഒന്നില്ലെങ്കിൽ സിബ് വെച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പിൽ ഞാൻ ഇടുന്നുണ്ട്.